കാരണം ചേട്ടാ, ഈ വലുതൊക്കെ എന്നാ തൂക്കം കാണും ചേട്ടാ?
ഇതൊക്കെ എങ്ങനെ പോയാലും മുന്നൂറ്റമ്പതിന് മേളിൽ കാണും തൂക്കം.
മുന്നൂറ്റമ്പത് അല്ലേ?
ആ ഉറപ്പായിട്ടും കാണും.
ഉറപ്പായിട്ടും കാണല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് ശരിക്കും അടുത്ത പെരുന്നാളിനൊക്കെ നല്ല തൂക്കത്തുന്ന സാധനം അല്ലേ ചേട്ടാ?
നല്ല ആ ഇനിയിപ്പോൾ അഞ്ച് അഞ്ച് ആറ് മാസമേ ഉള്ളൂ.
ഓക്കെ, ആ ഉള്ളൂ.
സുഖമായിട്ട് നല്ല ഭയങ്കര നല്ല ഹെവി പോത്താക്കി എടുക്കാം.
ഹെവി ആയിട്ടുള്ള പോത്ത് നോക്കി, നല്ല നീട്ടത്തിൽ നല്ല ഹൈറ്റിൽ നിൽക്കുന്നല്ലേ ചേട്ടാ?
ആ നല്ല നീട്ടമുണ്ട് നല്ല.
ഓക്കെ, ഇതിലെ കുറേ എണ്ണം രാവിലെ ഇറങ്ങിപ്പോയി അല്ലേ?
ആ ഇതിൽ കുറേ എണ്ണം രാവിലെ പോയിട്ടുണ്ട്.
കുറേ എണ്ണം പോയി. ഇതിൻ്റെ ഇതിൻ്റെ ക്രിസ്മസ് തന്നെ ഇപ്പൊ എല്ലാം പോയി കാണിച്ചു തരാം കേട്ടോ.
ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ ഇത്രയും തിരക്ക് വരുന്നത് കാരണം വീട്ടുകളിൽ നിന്ന വലിയ പോത്തുകളെല്ലാം കൊണ്ടുപോയപ്പോഴത്തേക്ക്
നോക്കി, ഇതെല്ലാം ആൾക്കാർ നമ്മുടെ ചന്ത ഇപ്പൊ എല്ലാം വെയിലത്ത് നമ്മൾ മാറ്റി കെട്ടി, അതാ എല്ലാവരും നോക്കി ചന്തയുടെ കാര്യങ്ങളൊക്കെ നോക്കിയല്ലേ?
ആ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക, കന്നുകൾ നോക്കിക്കൊണ്ടിരിക്കുക.
അതെ, അതല്ല ഇവിടെ വന്ന് കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വന്നിട്ട് പെട്ടെന്ന് വാങ്ങിക്കുന്നവരുണ്ട്. സ്ഥിരം ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് പോകും.
പക്ഷെ കുറച്ച് പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ ഇവിടെ നിന്ന് കുറേ കാര്യങ്ങളെല്ലാം മനസ്സിലായി അല്ലേ?
എല്ലാം മനസ്സിലാക്കിയിട്ടേ വാങ്ങിച്ചോണ്ട് പോകത്തുള്ളൂ.
നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറും അല്ലേ?
ഓരോന്ന് അവർ അവർ വിൽക്കുന്നത് നോക്കിയിട്ടേ പിന്നെ വില പറയത്തുള്ളൂ.
നമ്മൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് നോക്ക, എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു മനസ്സിലാക്കി ഒരു രണ്ട് മണിക്കൂറൊക്കെ നിന്നിട്ട് അല്ലേ, അവസാനം വന്നിട്ട് നല്ല ചുളു വിലയ്ക്ക് വാങ്ങിച്ചോണ്ട് പോകും വാങ്ങിച്ചോണ്ട് പോകും.
ആ ഇങ്ങനെ കംപ്ലീറ്റ് നോക്കിയിട്ടേ അവർ നിന്നിട്ടേ വന്ന് വാങ്ങിക്കത്തുള്ളൂ, വാങ്ങിച്ചോണ്ട് പോകത്തുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ബാക്കി എല്ലാവർക്കെല്ലാം സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും, വാങ്ങിച്ചോണ്ട് പോകും.
സ്ഥിരം വാങ്ങിക്കണവർ അവർ വന്ന് പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് പോകും, അവരവരെ വാങ്ങിച്ച് കെട്ടിക്കൊണ്ട് പോകും.
അതെ അതെ. കണച്ചിട്ട് ക്രിസ്മസ് കഴിഞ്ഞാണോ നല്ല തിരക്കാണല്ലോ ചന്തയിലെ?
ആ ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ നല്ല തിരക്ക്. കാരണം വീട്ടുകളിൽ നിന്ന് വലിയ പോത്തുകളെല്ലാം വിറ്റ് മാറിയപ്പോഴത്തേക്ക് അടുത്ത കുട്ടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നല്ല തിരക്കുണ്ട്.
ആ നല്ല തിരക്കല്ലേ ഇന്നിപ്പോ പതിവില്ലാതെ തന്നെ ഒരു നമുക്ക് നേരത്തെ ഇവിടെ നിറഞ്ഞു നിന്നതാണ്.
അതെ,
ഇപ്പൊ ഇന്നിപ്പോ ബാക്കി ഇനിയിപ്പോ എത്ര കുട്ടികളാണ്? ഒരു പത്ത് നൂറ് കുട്ടികളാണോ?
പത്തുനൂറ് കുട്ടികളോളം വരെയുള്ളൂ, ബാക്കിയെല്ലാം പോയി.
ബാക്കിയെല്ലാം പോയി, ബാക്കിയെല്ലാം പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം വലുതിനെ കൊണ്ടുവന്നു. ഈ പ്രാവശ്യം ചെറു ചെറുതും കുറേ എണ്ണം പോയിട്ടുണ്ട്.
കുറേ പോയിട്ടുണ്ട്. കാരണം വലിയ പോത്തുകൾ രാവിലെ കായംകുളത്ത് നിന്നൊക്കെ വന്നിട്ടുണ്ട് ആൾക്കാർ കൊണ്ടുപോയി.
രാവിലെ കായംകുളത്ത് രാവിലെ കായംകുളത്തോട്ട് പോയിട്ടുണ്ട്, പിന്നെ ചാത്തന്നൂർ പോയിട്ടുണ്ടായിരുന്നു.
ചാത്തന്നൂർ
അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഒരു പത്ത് പത്തെണ്ണം വെച്ചിട്ട് അവർ കൊണ്ടുപോയിട്ടുണ്ട്.
ആ അവർ കൊണ്ടുപോയി.
അത് അപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നവരെല്ലാം ഈ ചെറുതിനെ നോക്കി എടുത്തോണ്ട് പോകുന്നുണ്ടല്ലേ?
ആ മീഡിയം പരുവം നോക്കി അവർ നോക്കി എടുത്തോണ്ട് പോകും.
വീഡിയോ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആ
ഒരു പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന രീതിയിൽ.
ആ റേഞ്ചിലുള്ളതൊക്കെ കൊണ്ടുപോകും.
പിന്നെ ഈ പെരുന്നാൾ നോക്കുന്നവരാണ് ഈ വലുതിനെ മാത്രം മാത്രം എടുത്തോണ്ട് പോകുന്നല്ലേ?
വലുതിനെ മാത്രം ഇതാക്കി എടുക്കും. ആ
ഓക്കെ, അപ്പോൾ അവർക്കറിയാം പെരുന്നാളാണ് നല്ല വില കിട്ടുന്നുള്ള പെരുന്നാൾ, പിന്നെ നമ്മുടെ ഈ ഒരു ക്രിസ്മസ്, പിന്നെ ബാക്കി കാണുന്നവരെല്ലാം കുറേ നേരം ഇപ്പോൾ ഇവരെല്ലാം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങും അല്ലേ?
ആ ക്രിസ്മസ് ഇപ്പം ആ എല്ലാവരും ഇപ്പോൾ വെയിൽ ഇതായിട്ടുണ്ട്, സൈഡിൽ കയറി നിൽക്കുക.
കയറി നിൽക്കുകയാണ്. ഓ ശരി, ഓക്കെ. ഇന്ന് എത്ര ലോഡ് ചെയ്ത് താമസിച്ചോ ഇന്ന്?
ഇന്ന് ലോഡെത്തി താമസിച്ചാണ് വന്നത്.
ആ റൂട്ടിൽ ഉണ്ടായിരുന്നു.
ഇന്ന് പത്ത് നാന്നൂറോളം കുട്ടികളുണ്ടായിരുന്നു വന്നത്.
ഓക്കെ, ഇന്ന് നമുക്ക് എവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു?
ഇനിയിപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കായംകുളത്ത് നിന്ന് വന്നിട്ടുണ്ട്. അവർ രാവിലെ കായംകുളത്ത് നിന്ന്, പിന്നെ അവിടെ നിന്ന് ചേർത്തല, അങ്ങനെ ഒരുപാട് സ്ഥല ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ട് ആ കൊല്ലം കരുനാഗപ്പള്ളി ചാത്തന്നൂരിൽ നിന്നുണ്ടായിരുന്നു.
ആ രാവിലെ കണ്ട അവരുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ആ ചെറുസലയുടെ കൊല്ലം സൈഡ് കരുനാഗപ്പള്ളിയിൽ നിന്നും ചാത്തന്നൂരിൽ നിന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ ഹൈ റേഞ്ചിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നല്ലോ ഇന്ന്
അങ്ങനെ ആ ഒരുപാട് ടീമുകളുണ്ടായിരുന്നു കൊണ്ടുപോകാൻ.
ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞു തൃശ്ശൂരിൽ നിന്നൊക്കെ കമന്റ് ഇടുന്നു, തൃശ്ശൂരിൽ നിന്ന് എവിടെ നിന്നായിരുന്നു എത്ര നമ്മൾ തന്നെ ഇഷ്ട
തൃശ്ശൂരിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ അവർ വന്ന് കന്ന് കൊണ്ടുപോവുകയല്ലേ.
അതെ
അവിടെ കച്ചവട അവർ കൊണ്ടുപോയി കച്ചവടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോവുക.
അതെ ഈ തൃശ്ശൂർ എടുത്തു പറഞ്ഞാൽ നമ്മൾ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ ഒരെണ്ണത്തിന് വേണ്ടി വരുന്ന അല്ല, അങ്ങനെയുള്ളതല്ല, കച്ചവടക്കാരാണ് ദൂരെ നിന്ന്.
കച്ചവടക്കാരാ വന്ന് കൊണ്ടുപോകുന്നത്, അവിടുന്ന് വന്ന് കൊണ്ടുപോകുന്നത്.
നമ്മൾ ഈ നിങ്ങൾ ഈ നമ്മൾ ഈ പറയുന്ന വിഷയത്തിൽ നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാർ അല്ലേ, ആ ജീപ്പേൽ ആ പിള്ളേർ വന്ന് എടുത്തോണ്ട് പോയൊക്കെ എല്ലാം.
കോഴിക്കോട് നിന്ന് ഒരാൾ വന്ന് കൊണ്ടുപോയല്ലേ പഴയ വീഡിയോയിൽ. ആ ജീപ്പിലാണ് വന്ന് കൊണ്ടുപോയത്
അതായത് കച്ചവടക്കാരാണ് ഈ കൂടുതലും ദൂരെ നിന്ന് വരുന്നത്. അപ്പൊ അവർക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വണ്ടി ആ വണ്ടി എടുക്കുക, അതുമല്ല വണ്ടിക്കൂലി അവർക്ക് മുതലാവുകയും ചെയ്യും.
ദൂരം നിന്ന് വരുന്നത്. അവർക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതൊരു കുറേ കുറച്ചാണ് കൊടുക്കുന്നത്, അവർക്ക് മുതലാവുകയും ചെയ്യും.
ഒരു പത്തെണ്ണം അല്ലെന്നുണ്ടെങ്കിൽ പതിനഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോണ്ട് പോകുന്നത്.
അവർ വന്ന് പത്തും പതിനഞ്ചും വീതം എടുത്തുകൊണ്ട് പോകുന്നത്.
അപ്പോൾ അത് അഡ്ജസ്റ്റ് ഇവിടുന്ന് റിട്ടേൺ പോകുന്ന വണ്ടി ഉണ്ടല്ലോ നമുക്കല്ലേ, അതിൽ കൊണ്ടുപോകുന്നത്.
ആ അതിലാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ദൂരം നോക്കണ്ട, ബൾക്കായിട്ട് എടുക്കാനുണ്ടെങ്കിൽ അല്ലേ ഒരു വാങ്ങിച്ചിട്ടുണ്ടോ?
ബൾക്കായിട്ട് എടുക്കാൻ വന്ന് വാങ്ങിച്ചോണ്ട് പോവാം.
പിന്നെ അല്ലെങ്കിൽ ഒന്ന് ഒരെണ്ണത്തിനൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയൂല.
ആ ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് ഇത്രയും ദൂരം. പിന്നെ ഏതെങ്കിലും വണ്ടി അവിടുന്ന് വരണ വണ്ടി ഉണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് വിട്ടു കൊടുക്കാം.
കാസർഗോഡ് അതെ, നമ്മുടെ റിട്ടേൺ സ്ഥിരം ഒരു ചേട്ടൻ പോകുന്നുണ്ട്, നമ്മുടെ അടയ്ക്ക അടയ്ക്ക കൊണ്ട് വരുന്ന ചേട്ടൻ അല്ലേ?
ആ പോകുന്നുണ്ട്. ആ വണ്ടി വരുന്നുണ്ടെങ്കിൽ ആ ആ വണ്ടി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് വിട്ടു കൊടുക്കാം.
അടയ്ക്ക കൊണ്ട് വരുന്ന അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അല്ലാതെ ഒറ്റ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ട് മൂന്ന് പേര് ചേർന്നിട്ട് വരിക, ചേർന്നിട്ട് വരിക.
ആ അറേഞ്ച് ചെയ്ത് ആ ചേർന്നിട്ട് വരിക.
അപ്പോൾ ഞായറാഴ്ച രാവിലെ ഇനി വരാമെന്നുണ്ടെങ്കിൽ ഏത് കുട്ടി ഏത് ടൈപ്പ് ഏത് ബഡ്ജറ്റ് ഇഷ്ടപ്പെടുത്തോണ്ട് പോവാ കേട്ടോ.
ആ ഏത് ടൈപ്പ് കുട്ടിയെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് സെലക്ട് സെലക്ട് ചെയ്ത് കൊണ്ട് പോവാം.
ചെറുതുണ്ട്, നമുക്ക് വലുതും എല്ലാം തന്നെയുണ്ട്, വലുതാണ്.
ആ ചെറുത് വലുത് എല്ലാം പല ടൈപ്പിലുള്ള കിടപ്പുണ്ട്.
അപ്പോൾ ഇനിയിപ്പം ഇടയ്ക്കൊരു മടുപ്പുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇനി ആൾക്കാർ അല്ലേ തിരക്ക് കൂടിയിട്ടുണ്ട്.
ആ അതെ, തിരക്ക് കൂടി തുടങ്ങി.
അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഇത്രയാണ്. നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ പോകട്ടോ.
ഓക്കെ,
ഓക്കെ, നമുക്ക് ഈ സൈഡിലേക്ക് കണ്ടു. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലൂടെ പോയിട്ട് നമുക്ക് ബാക്കി കുട്ടികളെല്ലാം ഒന്ന് കാണിക്കാം. അപ്പുറത്താണ്ട് വേറെ നിൽക്കുന്നു.
ആ ഇതിനപ്പുറത്തൊരെണ്ണം ഇപ്പോൾ ഉണ്ട് ഇതായിരിക്കുന്നു.
ഓക്കെ, ഇതിനെക്കാട്ടി ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
അതിനെക്കാട്ടി ഇത്തിരി ഹൈറ്റിൽ കുറവെന്നേ ഉള്ളൂ, പക്ഷേ നല്ല കനവടിയുള്ള കുട്ടി.
ചെറുത്. ഓക്കെ, ഇറച്ചി നല്ലപോലെ ഉണ്ടല്ലേ?
ആ ആ നല്ല നീട്ടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നീട്ടവും എല്ലാം അതുപോലെ തന്നെയുണ്ട്. ഇതിനെക്കാട്ടി എനിക്ക് പ്രായം ഇച്ചിരി കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ പ്രായത്തിൽ കുറവാണ്.
കുറവാണ്. ആ ഇതിൻ്റെ താണ്ട് ഏട്ടാ കൊമ്പ് വളഞ്ഞ് കയറി വന്നിട്ടുണ്ടല്ലേ?
ആ നല്ല മുറ ചുരുട്ട് കൊമ്പ.
അല്ല, ഇത് ഇച്ചിരി പ്രായമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പ്രായം
ഇത് കൊമ്പ് ഇച്ചിരി വളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൊമ്പ് വളഞ്ഞാവുന്നേ ഉള്ളൂ, വളഞ്ഞാവുന്നേ ഉള്ളൂ.
വളഞ്ഞ് വരണേ ഉള്ളൂ.
അപ്പോൾ പ്രായം കുറവായിരിക്കും അത്, പ്രായം കുറവുള്ളൂ.
ആ ഒരുപാട് പ്രായം കുറവാണ്.
ഇതൊക്കെ എന്നാ നോക്കും, ഒരു മുന്നൂറ് കാണും കേട്ടോ. ഇത് മുന്നൂറ് അടുപ്പിച്ച് പുറത്താണല്ലേ?
ഇതും ഏതാണ്ട് മുന്നൂറിന് പുറത്ത് കാണണം. ആ ആ മുന്നൂറ് ആ റേഞ്ച്.
അതൊരു മുന്നൂറ്റമ്പത് പൊക്കത്ത് കാണും, ഇതൊരു മുന്നൂറ് അടുപ്പിച്ച് ആ റേഞ്ച് കാണും അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഈ പെരുന്നാളിന് വേണ്ടി നമ്മൾ എടുത്ത് പറയുന്ന സാധനങ്ങളല്ലേ?
അതെ.
ഓക്കെ, പിന്നെ നമുക്ക് ചെറിയ കുട്ടികളാ കിടക്കുന്നല്ലേ കേട്ടോ.
ആ ആ കിടക്കുന്ന എല്ലാം ചെറിയ കുട്ടികൾ.
അതിലും തന്നെ ചെറിയ കുട്ടികൾ ഒരു നൂറ് അല്ലേ, നൂറ്റി ഇരുപത് ആ റേഞ്ചിലുള്ള പോത്തുകുട്ടി. ചേട്ടാ ഇതിനെ കൂടെ എഴുതിപ്പിക്കട്ടോ.
ആ റേഞ്ചിലുണ്ട്. അതിനൊന്നും ഇതെങ്ങനെ പോയാലും നൂറ്റി എഴുപതിന് മേളിൽ കാണുന്ന പോത്ത്.
ഇതെത്ര കാണും? നൂറ്റി എഴുപതാണല്ലേ?
ആ നൂറ്റി എഴുപതിന് മേളിൽ കാണുന്ന പോത്ത്.
ഓക്കെ, ഇതെല്ലാം ഓക്കെ. ഇതെല്ലാം ഒരു ടൈപ്പ്. ഇതെല്ലാം ഒരു കുറച്ച് ആറ് മാസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ടൈപ്പ് ആവുന്നത്, ഈ ടൈപ്പ് ആവുന്നുണ്ട്.
ഈ ടൈപ്പൊക്കെ ആയി വരും. ആ നല്ല ആഹാരം കൊടുക്കുമ്പോഴത്തേക്ക് ഈ ടൈപ്പായി കയറി വരും.
ഓക്കെ
പടപടാ വളർന്ന് വരുന്ന കന്നുകളാണ്.
ഓക്കെ. അതൊന്നാലും നമ്മുടെ പല്ലൊന്നും പൊഴിഞ്ഞിട്ടില്ല സാധനത്തിന്റെ, പല്ലൊന്നും ഇട്ടില്ല.
ഇല്ലല്ല, പല്ല് വീണിട്ടില്ല പോത്ത്.
അതാ ഈ ഒരു അത്ര നല്ല കാണുമ്പോൾ എനിക്ക് സൈസ് കാണുമ്പോൾ പല്ല് പല്ലൊന്നും പൊഴിഞ്ഞിട്ടില്ല കേട്ടോ.
പല്ല് പല്ല് പൊഴിഞ്ഞ പോത്തല്ല.
പല്ല് പൊഴിഞ്ഞ പോകത്തല്ല, അതൊക്കെ എടുത്ത് പറഞ്ഞേക്കാം. ഓക്കെ, ആണ്ടിരിക്കുന്നു. പിന്നെ ആണ്ട് ഏട്ടാ, ആണ്ട അതുപോലെ വലിയൊരു സാധനം നിൽക്കുന്നു, വലിയൊരു കുട്ടിയാണ് നിൽക്കുന്നത്.
ആ അതായി പല്ല് പോത്തിരിക്കുന്നു. എങ്ങനെ പോയാലും നൂറ്റി അറുപത് നൂറ്റമ്പതിന് മേളിൽ കാണുന്ന പോത്തുകൾ.
മോളിൽ കാണുമല്ലേ? വലുതെല്ലാം പോയി, ഇത് പോയിട്ടുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇതിൽ വലുത് ഏറ്റവും കൂടുതൽ വലുതെല്ലാം പോയി. ഇനി ഒരു മൂന്നാലഞ്ചെണ്ണം കൂടെ കിടപ്പുള്ളൂ. ആ വലുതുകൾ.
പിന്നുള്ളത് നമ്മുടെ ഈ ചെറുതല്ലേ, ഈ സൈഡ് നോക്കി മീഡിയം.
ആ ബാക്കിയെല്ലാം പിന്നെ മീഡിയം കുട്ടികളാണ് കിടക്കുന്നത്.
ഇതൊക്കെ ആവറേജ് തന്നെ തൂക്കം കാണിച്ചേട്ടാ. ഇതൊക്കെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അകത്തോട്ടുള്ള കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, ചെറിയ കുട്ടികൾ ഈ കാണുന്നുള്ളത്.
ഇതൊക്കെ ആവറേജ് നൂറ്റമ്പത് നൂറ്റി ഇരുപത് നൂറ്റമ്പതിനകത്തോട്ടുള്ള തൂക്കങ്ങൾ. ചെറിയ കുട്ടികളാണ്.
പിന്നെ അതിലും ചെറുത് ഈ ഈ സൈഡിലാണ്. ചെറുതല്ല, വലുതുണ്ടല്ലോ.
ആ ഇത് വലുതുണ്ട്.
താണ്ടിരിക്കുന്നൊരു വലുത്.
ആ വലുത് ആ മാറ്റി കെട്ടിയാണ് കൊടുത്തതാണ്.
ഇതെന്തോ പോയതാണ്, ഇത് മാറ്റി കെട്ടിയേക്കുന്നത് കൊടുത്തതല്ലേ?
അതെ,
ഓ ശരി ശരി ശരി. ഇത് ഇരുന്നൂറ് പൊക്കത്തുണ്ടെന്നല്ലേ?
അത് ഇരുന്നൂറിന് അടുപ്പിച്ച് വരും പോത്ത്.
പൊക്കത്തുണ്ട്. ഇത് തീരെ ചെറുത്, മുകളിലെ വരത്തുള്ളൂ അല്ലേ?
കുറയത്തില്ല, ഇരുന്നൂറിന് മേളിലേ വരുള്ളൂ പോത്ത്. ആ അതെ, നല്ല നീ ആ നല്ല പാൽരോമം കിടക്കണല്ലേ ഉള്ളൂ പോത്ത്.
ഓ ശരി. പ്രായം കുറവായി, രോമം നല്ലപോലെ കൊണ്ടല്ലോ കേട്ടോ ഇത്. ഓ നിങ്ങളുടെ കച്ചവട ഭാഷ പാൽരോമം അല്ലേ?
ആ അതെ അതെ, പാൽരോമം കിടക്കണേ ഉള്ളൂ.
ഓക്കെ. അപ്പം അങ്ങനെ എന്തായാലും എന്തായാലും പത്ത് നാനൂറ് കുട്ടി വന്നിട്ട് ബാക്കി ഇത്രയും കുട്ടിയുള്ളൂ.
അതെ.
അപ്പോൾ ഈ ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലേ,
ആ ക്രിസ്മസ് കഴിഞ്ഞിട്ടൊരു തിരക്ക് നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിലുണ്ട്.
അതെ
അപ്പോൾ ഇനിയിപ്പം പോത്തിനെയൊക്കെ വാങ്ങിക്കാൻ പറ്റിയ സമയം അല്ലേ?
അതെ, ഇനിയിപ്പം പെരുന്നാളിനടുപ്പിച്ച് നല്ല പെരുന്നാളിന് കൊടു അടുത്ത പെരുന്നാളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ സൈസ് പോത്ത് കുട്ടികൾ കിടപ്പുണ്ട്.
അപ്പോൾ വലുതിനെ കൊടുത്തിട്ട് അടുത്ത ക്രിസ്മസിനത്തേക്കോ അല്ലെ അടുത്ത പെരുന്നാളിനെ വരുന്നുണ്ട്.
അതെ,
ഓക്കെ, നമുക്ക് ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസാനത്തെ ഞായറാഴ്ച അല്ലേ?
അവസാനത്തെ ഞായറാഴ്ച.
അല്ലേ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസാനത്തെ ചന്തയാണിത്.
അതെ,
ഇപ്പം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം അല്ലേ?
ഇപ്പോൾ പുതുവർഷത്തെ അടുത്ത ഞായറാഴ്ച ചന്ത.
അതെ, അടുത്ത ഞായറാഴ്ച ചന്ത. മുടക്കമൊന്നുമില്ല. എല്ലാ ഞായറാഴ്ച നമുക്കിവിടെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഒരു ആറ്, ശരിക്കും സമയം എത്ര?
എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഇവിടെ ചന്തയുണ്ട്.
ആറ് മണിയാ അഞ്ച് മണി
ആ ശരിക്കും സമയം ഞാ- ഞായറാഴ്ച ദിവസം വെളുപ്പിന് അഞ്ച് മണി തൊട്ട് തുടങ്ങും.
ആരംഭിക്കും. നേരം വെളുക്കുമ്പോൾ തൊട്ട് ആരംഭിക്കും ആരംഭിക്കും ഒരു ആറ് മണിക്കൊക്കെ തന്നെ വന്നു അല്ലേ വരിക വരിക.
ആരംഭിക്കും. നേരം വെളുക്കുമ്പോൾ തൊട്ട് ആരംഭിക്കും. ആ, ആരാ വരിക.
പിന്നെ ഇപ്പോൾ വൈകുന്നേരം വരെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഉച്ചക്കത്തെ വീട്ടിലത്തെ പരിപാടി കഴിഞ്ഞിട്ടായാലും വരാം അല്ലേ?
വരാം. അതെ.
ആ രീതിയിലാണ്. പിന്നെ തിങ്കളാഴ്ച ഞായറാഴ്ച ബാക്കി വരുന്ന കുട്ടികൾ നമ്മൾ തിങ്കളാഴ്ച ഒരു പതിനൊന്ന് മണി വരെ തിങ്കളാഴ്ചയും കാണും.
തിങ്കളാഴ്ച കാലത്തോട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ കാണും. അതെ.
അപ്പോൾ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയുണ്ട്. അപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ മാമ അല്ലേടാ?
ആ, Attingal mamam
Attingal mamam നമ്മുടെ നാഷണൽ ഹൈവേയുടെ അടുത്ത്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഇന്ന് ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ചയിലെ തിരക്കാണ്.
അടുത്ത്. ആ
ബാക്കിയുള്ള കുട്ടികളാണ് ഈ സൈഡിലുണ്ട് കുറച്ച് കുട്ടികൾ, നമ്മൾ ആ സൈഡിലും കുറച്ച് കുട്ടികളുണ്ട്.
അതെ
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇപ്പോൾ വീണ്ടും നമുക്ക് അല്ലേ, ഇനിയിപ്പോൾ വലിയ കുട്ടികളായിരിക്കും കൂടുതൽ, വലിയ കുട്ടികളായിരിക്കും.
അതെ. ഇനി വേണം എല്ലാം കൂടുതലും വലിയ കുട്ടികളായിരിക്കും വരുന്നത്. അതെ. ക്രിസ്മസ് ഇത് പെരുന്നാൾ അടുത്ത് വന്നതുകൊണ്ട് ഇനി ഇത്തുകൂടെ വലിയ കുട്ടികളായിരിക്കും, വലുതാണ് ആവശ്യം.
അപ്പോൾ എന്തായാലും വലിയ കുട്ടികളെ കൂടിക്കൊണ്ടേ ഇരിക്കുക. ഓക്കെ, പിന്നെ ഓൾ കേരള ഡെലിവറി അതെടുത്ത് പറയേണ്ട ആവശ്യമില്ല അല്ലേ?
അല്ല, വണ്ടി വണ്ടിയെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അതിനുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഓക്കെ.